നമസ്കാരം. ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമോ എന്ന കാര്യം ഇപ്പോൾ സജീവ ചർച്ചയിലാണ്. റഷ്യയും യുക്രൈനും തമ്മിൽ നടത്തുന്ന യുദ്ധവും പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങളുമെല്ലാം വിരൽ ചൂണ്ടുന്നത് ഈ ഒരു ദിശയിലേക്കാണ്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ വിദഗ്ധരായ 387 പേർ പറയുന്നത് മൂന്നാം ലോക മഹായുദ്ധം അനിവാര്യമാണെന്നാണ്. അടുത്ത 10 വർഷത്തിനകം മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമെന്നും അവർ വിലയിരുത്തുന്നു. അമേരിക്കയും റഷ്യയും ചൈനയുമെല്ലാം ഈ യുദ്ധത്തിൽ അണിചേരുമെന്നാണ് ഇവർ പ്രവചിക്കുന്നത്. ഈ അന്താരാഷ്ട്ര വിദഗ്ധരിൽ 10-ൽ 4 പേരും മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. യുദ്ധത്തിൽ വലിയ തോതിൽ ആണവായുധങ്ങൾ ഈ രാജ്യങ്ങൾ ഉപയോഗിക്കുമെന്നും കണക്കാക്കപ്പെടുന്നു. ബഹിരാകാശത്ത് നിന്നും ഭൂമിയിലേക്ക് ആക്രമണം ഉണ്ടാകുമെന്നും വിദഗ്ധർ പറയുന്നു. 2019 ട്രംപ് പ്രസിഡന്റായിരുന്ന കാലത്ത് തന്നെ അമേരിക്ക സ്പേസ് ഫോഴ്സ് നിർമ്മിച്ച കാര്യവും അവർ ചൂണ്ടിക്കാട്ടുന്നു. അമേരിക്കയുടെ ബഹിരാകാശ സംവിധാനങ്ങൾക്ക് നേരെ ഏതെങ്കിലും തരത്തിൽ ഭീഷണിയുണ്ടായാൽ അതിനെ നേരിടുന്നതിനായിട്ടാണ് സ്പേസ് ഫോഴ്സ് രൂപീകരിച്ചതെന്നാണ് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനമായിരിക്കും 2035 ലോകം നേരിടാൻ പോകുന്ന മറ്റൊരു വൻ ഭീഷണി എന്നാണ് 10 വിദഗ്ധരിൽ 3 പേരും പറയുന്നത്. ലോക ജനസംഖ്യയെ തന്നെ ദോഷകരമായി ബാധിക്കുന്ന ഒരു മഹാമാരിയുടെ വരവാണ് ഇവർ മുൻകൂട്ടി കാണുന്നത്. ആഗോളതലത്തിൽ 2035ഓടെ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമെന്നും വിദഗ്ധർ പ്രവചിക്കുന്നു. വാഷിംഗ്ടൺ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന അറ്റ്ലാന്റിക് കൗൺസിൽ എന്ന പ്രസ്ഥാനമാണ് ഇക്കാര്യത്തിൽ പ്രമുഖരുടെ അഭിപ്രായം തേടിയത്. നിലവിലെ അവസ്ഥകളുടെ പ്രത്യാഘാതം 10 വർഷം കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും പ്രതിഫലിക്കുക എന്നതായിരുന്നു 387 വിദഗ്ധരുടെ അഭിപ്രായത്തിനായി നൽകിയത്. റഷ്യയുമായി തുടരുന്ന ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് യുക്രൈനോട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിന് വഴിവെക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ലോകമഹായുദ്ധം ഉണ്ടായാൽ അത് യുക്രൈന് മാത്രമല്ല അമേരിക്കയ്ക്കും ദോഷകരമാകാനാണ് സാധ്യത. മൂന്നാം ലോക മഹായുദ്ധമാണ് അടുത്ത 10 വർഷത്തിനിടെ ലോകം നേരിടാൻ പോകുന്ന പ്രതിസന്ധിയെന്ന് ഒരു വിഭാഗം വിദഗ്ധർ അഭിപ്രായപ്പെട്ടപ്പോൾ മറ്റൊരു വലിയ വിഭാഗം കാലാവസ്ഥാ വ്യതിയാനമായിരിക്കാം ഭീഷണി ഉയർത്തുക എന്നും ചൂണ്ടിക്കാട്ടി. ആഗോളതാപനത്തിന് ഉത്തരവാദികൾ മനുഷ്യർ തന്നെയെന്നാണ് എല്ലാ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. കാലിഫോർണിയയിൽ ഈയിടെയുണ്ടായ വലിയ തീപിടുത്തവും അറ്റ്ലാന്റിക്കിൽ വൻതോതിൽ വർദ്ധിച്ചു വരുന്ന കൊടുങ്കാറ്റുകളുമെല്ലാം ഇവർ ഇതിനായി ചൂണ്ടിക്കാട്ടുന്നു. നിർമ്മിത ബുദ്ധി ഭാവിയിൽ ആളുകളുടെ ജോലി സാധ്യതകൾ ഇല്ലാതാക്കുമെന്ന ആശങ്ക അസ്ഥാനത്താണ് എന്നാണ് പഠനം പറയുന്നത്. അതിനിടെ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്താനുള്ള അമേരിക്കയുടെ തീരുമാനവുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാക്പോരുകളും ഇതിനിടയിൽ തുടരുന്നുണ്ട്. യുദ്ധമാണ് അമേരിക്ക ആഗ്രഹിക്കുന്നതെങ്കിൽ അവസാനം വരെ പോരാടാൻ തങ്ങൾ തയ്യാറാണെന്ന ചൈനയുടെ പ്രഖ്യാപനത്തിനെതിരെ രൂക്ഷമായ പ്രതികരണവുമായി അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പെറ്റെ ഹെഗ്സേത് രംഗത്തും വന്നു. ഇതോടെ ഈ വിഷയം ആളിക്കത്തിയാൽ അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്നാൽ ആ സ്ഥിതിയിലേക്ക് ഇത് വളരില്ലെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ചൈനയുമായി അമേരിക്ക യുദ്ധത്തിന് തയ്യാറാണെന്നാണ് ചൈനയുടെ വെല്ലുവിളിക്ക് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി മറുപടി നൽകിയത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഹെഗ്സേത്ത് ഇക്കാര്യം വ്യക്തമാക്കിയത്. അമേരിക്കയിലെ ചൈനീസ് എംബസി കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമമായ എക്സിലാണ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. ഇതിനോടുള്ള മറുപടിയായിട്ടാണ് ഹെഗ്സേത്ത് അമേരിക്ക യുദ്ധത്തിന് പൂർണ്ണമായും സജ്ജമാണെന്ന് വ്യക്തമാക്കിയത്. ഇക്കാരണം കൊണ്ട് തന്നെയാണ് അമേരിക്കൻ സർക്കാർ സൈന്യത്തെ പുനഃക്രമീകരിക്കുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി.
ചൈനയുമായോ മറ്റേത് രാജ്യവുമായോ യുദ്ധം ചെയ്യണമെങ്കിൽ സൈന്യത്തെ കൂടുതൽ ശക്തമാക്കുമെന്നും കരുത്തിലൂടെയാണ് സമാധാനം കൈവരുന്നതെന്നുമാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിശ്വസിക്കുന്നതെന്നും ഹെഗ്സേത്ത് ചൂണ്ടിക്കാട്ടി. ട്രംപിന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി മികച്ച ബന്ധമാണുള്ളതെന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പറഞ്ഞു. എന്നാൽ രാജ്യത്തിന്റെ പ്രതിരോധ സെക്രട്ടറി എന്ന നിലയിൽ രാജ്യത്തിന്റെ സൈനിക കരുത്ത് ഉറപ്പുവരുത്തുകയാണ് തന്റെ കടമയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാജ്യത്തിന്റെ പ്രതിരോധ ബജറ്റ് 7.2% വർദ്ധിപ്പിക്കാൻ ചൈന കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു.